ഇടുക്കി ജില്ലയിൽ തെരഞ്ഞെടുപ്പെല്ലാം തന്നെ ആവേശകരമായി നടക്കുമ്പോൾ ഏറെ ശ്രദ്ധേയമാവുന്നത് ഒന്നാം നമ്പർ ബൂത്തിലെ ഈ പ്രവേശന കവാടമാണ്. ഓലമെടഞ്ഞ് തമിഴിൽ വരുകെ welcome ചെയ്തുള്ള ഒരു ബോർഡുണ്ട്. മലയാളത്തിലും എഴുതി വെച്ചിട്ടുണ്ട്. ഭയങ്കര ശ്രദ്ധേയമായ ഒരു ബൂത്താണ്.
ഗ്രാമപഞ്ചായത്തിൽ തന്നെയുള്ള ബൂത്തിനെ ഹരിത ബൂത്തായി പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ ഹരിത പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് ഞങ്ങൾ ഇന്നിവിടെ ജീവനക്കാരും ഹിൽദാരിയും അതിനോടൊപ്പം നമ്മളോട് സഹകരിച്ചിട്ടുള്ള മൂന്നാറിലെ എല്ലാ നല്ലവരായ ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളിന്നിവിടെ ഒരു ഹരിത ബൂത്ത് തുടക്കം കുറിച്ചിരിക്കുകയാണ്.
സ്ഥാപിച്ച ആളുകൾ നമ്മുടെ കൂടെ ഉണ്ട്. എങ്ങനെയുണ്ട്? ഇതെങ്ങനെയാണ് സ്ഥാപിച്ചത്?
ഇത് നമ്മൾ മൂന്നാർ പഞ്ചായത്തും ഹിൽദാരിയും ചേർന്ന് ചെയ്തതാ. ഗവൺമെന്റ് നിർദ്ദേശപ്രകാരം ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് മൂന്നാർ പഞ്ചായത്തിന്റെ ഒന്നാം നമ്പർ ബൂത്തായ മൂന്നാർ പഞ്ചായത്തിനെ ഹരിത ബൂത്തായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് നമ്മൾ ഫുള്ള് എക്കോ ഫ്രണ്ട്ലി മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്തതാ. നിങ്ങൾ കാണുമ്പോൾ തന്നെ എല്ലാം അറിയാം. പിന്നെ അതിന്റെ കൂടെ ചേർത്ത് ഹിൽദാരി പഞ്ചായത്തിന് വേണ്ടി കൊടുത്തിട്ടുള്ള ഒരു സെൽഫി പോയിന്റ് കൂടിയുണ്ട്. അത് ഫുള്ളി റീസൈക്കിൾ പ്ലാസ്റ്റിക് കൊണ്ട് ചെയ്തതാ.
ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഹരിത ബൂത്ത് ഉദ്ദേശിച്ചത്?
ഇത് നമ്മൾ പഞ്ചായത്തിന് വേണ്ടി ഒരു ഹരിത സഹായ സ്ഥാപനമായിട്ട് പ്രവർത്തിക്കുന്നതാണ് ഹിൽദാരി. അപ്പം നമ്മളിത് plastic free, മാലിന്യമുക്ത പഞ്ചായത്തായിട്ട് മാറ്റാൻ വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും മൂന്നാർ പഞ്ചായത്തിന്റെ കൂടെ ചേർന്ന് ഹിൽദാരിയും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇത് സീറോ വേസ്റ്റ്, അത് മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയാണ്. കാണുമ്പോൾ തന്നെ ഒരു ഡിഫറെന്റ് ആയിട്ട് തോന്നുന്നുണ്ട് അവർക്ക്. എന്താന്നൊക്കെ നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്.
ഏതായാലും പ്ലാസ്റ്റിക് മാലിന്യീകരണം പൂർണ്ണമായി ഒഴിവാക്കുക എന്ന ഒരു അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരത്തിലൊരു ഹരിത ബൂത്ത് സ്ഥാപിച്ചത്. ഈ ഹരിത ബൂത്ത് എങ്ങനെയുണ്ട് കണ്ടിട്ട്?
അത് കൊള്ളാം, കുഴപ്പമില്ല, നന്നായിട്ട് ഇതുണ്ട്. അതിനകത്ത് നല്ല ഒരു ഇതുണ്ട്. പുതിയൊരു സംഭവം ആയതുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു കൂടുതലൊരു പുതിയൊരു നവീകരണം, അതായത് പുതിയൊരു സിസ്റ്റത്തിലേക്ക് കടന്നു വന്നതുകൊണ്ട് എല്ലാവർക്കും ഒരു പുതിയ ഒരു തുടക്കത്തിന്റെ ആരംഭമാണെന്നുള്ള കാര്യം നിർത്തുന്നു.
ഇത്തരം ഉൽപ്പന്നങ്ങൾ കൊണ്ട് പ്രകൃതിദത്തമായ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക എന്നതാണ് ലക്ഷ്യമാക്കുന്നത്. ക്യാമറമാൻ AP രാജയ്ക്കൊപ്പം ബിനീഷ് ആൻറണി, കേരള വിഷൻ ന്യൂസ്, ഇടുക്കി.